ഔപചാരികതയുടെ പേരിൽ ശ്രീമതി ജൂബിലി ചാക്കോയെ ഈ ചടങ്ങിലേക്ക് അധ്യക്ഷത വഹിക്കുന്നതിനും അതുപോലെ തന്നെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള ഡി സി സിയുടെ സെക്രട്ടറി ശ്രീ ബൈജു വർഗീസ്, അതുപോലെ തന്നെ ഏറ്റവും മുതിർന്ന കോൺഗ്രസിന്റെ നേതാവ് ശ്രീ പൊയിൽ മുഹമ്മദ്, പേരാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സഫീർ അടക്കമുള്ള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, മുഴുവൻ ആളുകളെയും ഒറ്റവാക്കിൽ ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അനന്തര നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നതിനുമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ജൂലി ചാക്കോ അവരെ ക്ഷണിച്ചുകൊണ്ട് മുഴുവൻ ആൾക്കാരെയും പ്രക്രിയ അട്ടിമറിക്കപ്പെടുകയും അതുപോലെ തന്നെ നമ്മുടെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുകയും ചെയ്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ നമ്മെ ഭരിക്കപ്പെടേണ്ടവർ അനർഹമായ മാർഗത്തിലൂടെ ഭരിക്കപ്പെടേണ്ടവർ അല്ലാത്തവർ ജനങ്ങളെ ഭരിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് രാജ്യത്തിന് സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചെങ്കിൽ ഇന്ന് എൺപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയെ രക്ഷിക്കൂ, ജനാധിപത്യത്തെ രക്ഷിക്കൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മുടെ രാജ്യം എത്തപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒട്ടനവധി ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾ അലങ്കരിച്ച ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനാപരമായ സ്വയംഭരണ അവകാശമുള്ള സ്ഥാപനത്തെ ഭരണകൂടത്തിന്റെ ചട്ടുകമാക്കി മാറ്റിക്കൊണ്ട് അവർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ചട്ടുകമായി നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ വോട്ട് കൊള്ളയ്ക്കും ജനാധിപത്യ ധ്വംസനത്തിനുമെതിരെ വോട്ട് ചോരി സിഗ്നേച്ചർ ക്യാമ്പയിൻ, ജനാധിപത്യത്തിന്റെ കയ്യൊപ്പ് എന്നുള്ള നിലയിൽ ഇവിടുത്തെ സാമാന്യ ജനങ്ങളെ ഈ സമരത്തിൽ അണിനിരത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടിയുമായി രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനെതിരെ അഞ്ചു കോടിയിൽ പരം ഒപ്പ് ശേഖരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എത്തിക്കുക എന്നുള്ള വലിയ ഒരു ഭഗീരഥ സമര പ്രയത്നമാണ് നാം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ സമരത്തിൽ പങ്കാളികളാവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും പേരാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കെ പി സി സിയുടെ മെമ്പർ പ്രിയ സുഹൃത്ത് ശ്രീ ചന്ദ്രൻ തില്ലങ്കേരി അവറുകളാണ്. ഈ യോഗ പരിപാടിയിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുകയും ഈ സമരത്തിന് നേതൃപരമായ ഇടപെടലുകൾ ഇടപെടലുകൾ നടത്തുകയും നേതൃത്വം നൽകുകയും ചെയ്യുന്ന
പങ്കെടുത്തുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ ബഹുമാന്യനായ കെ പി സി സിയുടെ സെക്രട്ടറി ശ്രീ ചന്ദ്രൻ തില്ലങ്കേരി, അധ്യക്ഷ വേദിയിലെ ഏറെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് ഇവിടെ ഇത്തരത്തിൽ ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ നടക്കുന്നത് എന്തിനെ കുറിച്ചാണ് എന്നുള്ളത് സ്വാഗത ഭാഷണത്തിൽ ശ്രീ മാത്യു ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് എങ്ങനെയും അധികാരം കൈക്കലാക്കണമെന്ന നരേന്ദ്രമോദിയുടെ ബി ജെ പി സർക്കാരിന്റെ ഒരു കരുതിക്കൂട്ടിക്കൊണ്ടുള്ള ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് ഒരാൾക്ക്, ഒരു പൗരന് ഒരു വോട്ട് എന്നതിനെ അട്ടിമറിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തിക്കൊണ്ട് മുൻപോട്ടേക്ക് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, അതിനെതിരായി ഇന്ത്യ സഖ്യത്തിന്റെ, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ശ്രീ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ബീഹാറിൽ നിന്നും ഇതിന്റെ ഒരു ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ബീഹാറിലെ മുഴുവൻ മണ്ഡലങ്ങൾ തോറും സഞ്ചരിച്ചുകൊണ്ട് ഈ വോട്ട് കൊള്ളയെക്കുറിച്ച് ജനങ്ങളുടെ മുൻപിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ രാജ്യത്തിന്റെ മണ്ണിൽ കൂടി വീണ്ടും നടന്നു നീങ്ങുകയാണ്. ഈ രാജ്യത്തിനകത്ത് ഒരു പൗരന് അവകാശപ്പെട്ട അവന്റെ വോട്ട് നിഷേധിക്കുന്നതോടൊപ്പം തന്നെ പിന്നീട് അങ്ങോട്ട് വരുന്ന കാലങ്ങളിൽ നമുക്ക് കിട്ടേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളും ഇത്തരത്തിൽ ഈ ഒരു സർക്കാർ, വർഗീയ പ്രസ്ഥാനം, ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭരണം കൈയാളുന്ന നരേന്ദ്രമോദിയുടെ സർക്കാർ നടപ്പിലാക്കുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം സാധാരണക്കാരന്റെ ഉള്ളിൽ ഉണ്ടാകണമെന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ജനങ്ങളുടെ മുൻപിലേക്ക് ഈ വോട്ട് കൊള്ളക്കെതിരെ പദയാത്ര നടത്തിക്കൊണ്ട് മുൻപോട്ടേക്ക് പോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ആ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിന് തുടക്കമിട്ടത്. അതിനുശേഷം ഇത് മണ്ഡലം തലങ്ങളിലും വാർഡ് തലങ്ങളിലുമൊക്കെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് അഞ്ചു കോടിയോളം ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഈ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണകൂടം ചെയ്യുന്ന തോന്നിവാസത്തിനെതിരായിട്ട് ജനങ്ങൾ അണിനിരക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ സിഗ്നേച്ചർ ക്യാമ്പയിനുമായി മുൻപോട്ടേക്ക് പോകുന്നത്. ഇതിൽ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ആളുകളും പങ്കാളികളാകണം. നമുക്ക് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ടേക്ക് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയെ തച്ച് തകർത്തുകൊണ്ട്, ഇല്ലാതാക്കിക്കൊണ്ട്, ജനാധിപത്യത്തെ കൊന്ന് കശാപ്പ് ചെയ്തുകൊണ്ടാണ് ഈ നരേന്ദ്രമോദിയുടെ ഭരണകൂടം മുൻപോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയും ഭരണം കൈയാളുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഇത്തരത്തിലുള്ള വർഗീയ പാർട്ടികൾക്കുള്ളൂ. അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിലെ സംസ്ഥാന ഭരിക്കുന്ന പാർട്ടിക്കാരും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്കൊക്കെ ആശങ്കാജനകമായിട്ടുള്ള കാര്യം. പ്രിയപ്പെട്ടവരെ, ശ്രീ രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ന്യൂസ് എയ്റ്റീൻ ചാനലിലിരുന്ന് ഒരു പ്രിന്റു എന്ന് പറയുന്ന ഒരാൾ ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നേരിട്ട് പറയുകയാണ് രാഹുൽ ഗാന്ധിയെ വധിച്ചു കളയുമെന്ന്. തന്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും ഇല്ലാതാക്കിയതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പിതാവിനെ ഇല്ലാതാക്കിയതുപോലെ, മുത്തശ്ശി ഇന്ദിരാഗാന്ധിയെ ഇല്ലാതാക്കിയതുപോലെ ഈ കള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്ന രാഹുൽ ഗാന്ധിയെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിയുടെ ആളുകൾ പരസ്യമായി കേരളത്തിനകത്ത് ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഇരുന്നുകൊണ്ട് ചർച്ച നടത്തുമ്പോൾ അതിനെതിരെ ഒരു കേസ് പോലും എടുക്കാൻ തയ്യാറാകാതെ പിണറായി സർക്കാർ മുൻപോട്ടേക്ക് പോവുകയാണ്. നമ്മൾ ഇന്ന് ഈ സിഗ്നേച്ചർ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ബഹുമാനായ ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം നമ്മൾ അതിന് ശേഷം പ്രതിഷേധ പ്രകടനവും നടത്തുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ചന്ദ്രൻ തില്ലങ്കേരിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജു- ശ്രീമതി ജൂബിലി ചാക്കോ, വേദിയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, രാജ്യവ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വോട്ട് ചോരി ഒപ്പ് പ്രചരണ പരിപാടികൾ നടക്കുക.
സിഗ്നേച്ചർ ക്യാമ്പയിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ കോൺഗ്രസുകാരുടെ മാത്രം ഒപ്പിട്ട് ഡൽഹിക്ക് അയക്കുക എന്നുള്ളതല്ല. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ സാധാരണ ജനവിഭാഗങ്ങളും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എന്താണ് കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന മുദ്രാവാക്യം എന്നതിനെക്കുറിച്ച് പൂർണ്ണമായും ബോധവാന്മാരായിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി നടത്തിയ ഐതിഹാസികമായ സമരത്തിന് ശേഷം പഞ്ചായത്തുകളിൽ, ബ്ലോക്കുകളിൽ, വാർഡുകളിൽ സാധാരണക്കാരുടെ ഇടയിൽ കടന്നു ചെന്ന് വളരെ ഗൗരവമേറിയ ഒരു വിഷയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒപ്പുശേഖരണം നടത്താൻ നമ്മൾ തീരുമാനിച്ചത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യ രാജ്യത്ത് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് വരുന്ന ജനവിഭാഗങ്ങളുടെ വോട്ടുകൾ ഒരു സുപ്രഭാതത്തിൽ തള്ളപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യം വന്നു. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാങ്കേതികമായി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഇന്ത്യ മുന്നണിയാണ് എന്ന് രാഷ്ട്രീയം പഠിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. ഈ നാട്ടിലെ വോട്ടുകൾ പൂർണ്ണമായും കള്ളവോട്ടാക്കി മാറ്റുന്ന, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടു കൂടി കള്ളവോട്ടാക്കി മാറ്റി ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് കൂട്ടത്തോടെ വോട്ടുകൾ ചേർത്ത് ചില വോട്ടുകൾ നാട്ടിലില്ലാത്ത ആളുകളുടെ പേരിൽ വോട്ട് ചേർക്കുന്ന പുതിയൊരു മെസ്മരിസം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടിംഗ് മെഷീനിലൂടെ സൈറ്റിലൂടെ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കണ്ടുപിടിക്കുകയും ഇല്ലാത്ത ആളുകളുടെ വോട്ടുകൾ ബൾക്കായി സംഘടിതമായി ചേർക്കുകയും ചെയ്തതിന്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്തെ നാൽപ്പതിലധികം സീറ്റുകൾ കള്ളവോട്ടിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി മത്സരിച്ച വാരണാസി നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന്റെ ആദ്യത്തെ പ്രക്രിയ നടക്കുമ്പോൾ നരേന്ദ്രമോദി പിന്നിലായിരുന്നു. ആ നരേന്ദ്രമോദി പിന്നിലാണ് എന്ന് വ്യാപകമായ ചർച്ചകൾ വന്നപ്പോ, വാർത്തകൾ വന്നതിന് ശേഷം രണ്ട് മണി മൂന്ന് മണിക്കൂർ നേരത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റ് പിന്നീട് ഓപ്പൺ ആയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റ് ഓപ്പൺ ആകാതെ അത് ഓഫാക്കിക്കൊണ്ട് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പ്രക്രിയ നടക്കുന്ന വിവരങ്ങൾ സാധാരണ ജനത്തെ അറിയിക്കാതെ, മാധ്യമങ്ങളെ അറിയിക്കാതെ മൂന്ന് മണിക്കൂർ നേരം സൈറ്റ് ഓഫ് ചെയ്ത് നാലാമത്തെ മണിക്കൂർ തിരിച്ചു വരുമ്പോഴേക്കും നരേന്ദ്രമോദി ലീഡ് ചെയ്യുന്ന വാർത്തയാണ് ഞാനും നിങ്ങളുമെല്ലാം മനസ്സിലാക്കിയത്.
തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിൽ കൃത്രിമം നടന്നുവെന്ന് ബഹുമാന്യനായ രാഹുൽ ഗാന്ധി അന്ന് മുതലേ പറയുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കൃത്രിമം നടന്നുവെന്ന് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചത് അന്നു മുതലേ ന്യായങ്ങൾ നിരത്തിയാണ്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേവലം നാൽപ്പതോളം സീറ്റുകളിൽ നാട്ടിലില്ലാത്ത ആളുകളുടെ വോട്ടുകൾ ചെയ്ത് അയ്യായിരത്തിനും പത്തായിരത്തിനും ഇടയിൽ ലക്ഷക്കണക്കിന് വോട്ടുകൾ ഒരു നിയോജക മണ്ഡലത്തിൽ ചേർത്ത് കോൺഗ്രസ് ജയിക്കുന്ന, പ്രതിപക്ഷ കക്ഷികൾ ജയിക്കുന്ന നിയോജക മണ്ഡലങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഞാൻ അതിനെ മറ്റു രീതിയിൽ കാണുകയല്ല. ബഹുമാന്യനായ രാഹുൽ ഗാന്ധി ഒരു പദയാത്ര നടത്തിയിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് രാഹുൽ ഗാന്ധി ചരിത്രത്തിൽ നമ്മുടെയൊക്കെ ഓർമ്മ വച്ചതിന് ശേഷം നടത്തിയ പദയാത്ര ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു. അത് കോൺഗ്രസിന് വേണ്ടി മാത്രമായിരുന്നില്ല. ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ മതത്തിനോ വേണ്ടിയായിരുന്നില്ല. ഈ രാജ്യത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയാത്ത നരേന്ദ്രമോദിക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു, വിലക്കയറ്റത്തിനെതിരെയുള്ള പോരാട്ടമായിരുന്നു, ദളിതർ ആക്രമിക്കപ്പെടുന്നതിനെതിരെയുള്ള പോരാട്ടമായിരുന്നു, പാവപ്പെട്ടവർക്ക് തൊഴിൽ കിട്ടാത്തതിനെതിരെയുള്ള പോരാട്ടമായിരുന്നു. ഇത്തരം പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് പദയാത്ര നടത്തിയത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ട്. ആ പദയാത്രയിൽ നിറയെ ആളുകളായിരുന്നു. ആരെയും സംഘടിപ്പിച്ച് നിഷ്കർഷിച്ച് നിർബന്ധപൂർവം കൊണ്ടുപോയതായിരുന്നില്ല. ജനങ്ങൾ ആ സമരത്തെ ഏറ്റെടുത്ത്, ജനങ്ങൾ ആ പദയാത്ര ഏറ്റെടുത്ത് കന്യാകുമാരി മുതൽ കോൺഗ്രസിന് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ പോലും പതിനായിരക്കണക്കിന് ആളുകൾ ഒരു ദിവസം രാഹുൽ ഗാന്ധിയോടൊപ്പം നടന്നത് ഈ രാഹുൽ ഗാന്ധി പറയുന്ന മുദ്രാവാക്യങ്ങൾ വളരെ സത്യസന്ധമാണ് എന്ന് ബോധ്യപ്പെടുത്താം. നരേന്ദ്രമോദി പങ്കെടുത്ത ഉത്തർപ്രദേശിലെ പൊതുയോഗത്തിൽ പങ്കെടുത്ത ആളുകളെക്കാൾ കൂടുതൽ രാഹുൽ ഗാന്ധിയുടെ പദയാത്രയിൽ ആളുകളുണ്ടായി എന്നറിഞ്ഞാൽ ഇന്നലകളിൽ വിജയമായിരുന്നു. കാശ്മീർ പോലുള്ള സംസ്ഥാനത്ത് ഈ ജാഥ അവസാനിപ്പിക്കുമ്പോ വളരെ വലിയ രീതിയിലുള്ള പങ്കാളിത്തം, ജനപങ്കാളിത്തം ഉണ്ടായി. കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും ഇന്ത്യ മുന്നണിയും വിജയിച്ചു വരുമെന്നുള്ള ഒരു ട്രെൻഡ് ലോകമാകെ ഉണ്ടായി, രാജ്യമാകെ ഉണ്ടായി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും നമ്മളെല്ലാം പ്രതീക്ഷിച്ചതും ഇന്ത്യ മുന്നണി കണക്ക് കൂട്ടിയതും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ വോട്ടെടുപ്പിലുണ്ടായിട്ടുള്ള കൃത്രിമത്തിന്റെ ഭാഗമായി, തട്ടിപ്പുകളുടെ ഭാഗമായി പത്ത് മുപ്പതോളം സീറ്റുകൾ അധികം നേടിക്കൊണ്ടാണ് വലിയ രീതിയിൽ വിജയിച്ചു വന്ന നരേന്ദ്രമോദി കേവലം മുപ്പത് സീറ്റിലാണ് ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നത് എന്ന് നമ്മൾ ഓർക്കണം. അവിടെ അന്നു മുതൽ രാജീവ് ഗാന്ധി തുടങ്ങിയ ഒരു പോരാട്ടത്തിന്റെ ബാക്കി പത്രമാണ് കള്ളവോട്ടുമായി ബന്ധപ്പെട്ട കണ്ടുപിടിക്കൽ എന്ന് പറയുന്നത്. ഇത് കേവലം ഒരു രാഷ്ട്രീയ ആരോപണമല്ല. വളരെ വ്യക്തമായി പത്ത് നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ അതിലൊരു നിയോജക മണ്ഡലം കർണാടകയിലെ ഒരു നിയോജക മണ്ഡലത്തെ പ്രത്യേകമായി എടുത്ത് പരിശോധിച്ചപ്പോ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ആ നിയോജക മണ്ഡലത്തിൽ കൂടുതൽ ചേർത്തതായി കണ്ടു. സാധാരണഗതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഓൺലൈനായി ചേർക്കുന്ന ആളുകളും മൊബൈൽ ഫോണിൽ ചേർക്കുന്ന ആളുകളും ഒരു മൊബൈൽ ഫോണിൽ നിന്ന് അഞ്ചോ പത്തോ വോട്ടുകൾ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, ആവുകയുള്ളൂ. ഓൺലൈൻ ചേർക്കുന്ന സംവിധാനവും അറിയാം. ആരാണ് ചേർക്കുന്നത് എന്ന് കൃത്യമായ വിവരം വേണം, മൊബൈൽ ഫോൺ നമ്പർ വേണം, കൃത്യമായി ചേർത്തിട്ടാണ് വോട്ട് ചേർക്കാറുള്ളത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പരിശോധനയിൽ കണ്ടെത്തിയത് കർണാടകയിൽ വന്ന ഒരു ലക്ഷത്തോളം വോട്ടുകളിൽ ആ ഒരു ലക്ഷം വോട്ടുകൾ നാഥനില്ലാത്ത വോട്ടുകളായിരുന്നു. നമുക്കറിയാം, ബി ജെ പി കോൺഗ്രസ് ജയിക്കേണ്ട മണ്ഡലങ്ങളിൽ, ലക്ഷക്കണക്കിന് വോട്ടിന് ജയിക്കേണ്ട മണ്ഡലങ്ങളിൽ, നിസ്സാര വോട്ടുകൾക്ക് ജയിക്കേണ്ട മണ്ഡലങ്ങളിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തു. ആ കള്ളവോട്ടുകൾ ചേർത്തത് പ്രത്യേകമായ രീതിയിലാണ്. എങ്ങനെയാണ് കള്ളവോട്ടുകൾ ചേർത്തത്? ഒരു ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു വീട്ടിൽ നിന്ന് ആയിരക്കണക്കിന് ഒരു ഒരു ബൂത്തിൽ ആയിരക്കണക്കിന് വോട്ടുകൾ ചേർക്കുകയാണ്. ഒരു ബൂത്തിലെ നമ്പർ പേര് വെച്ച് പൂജ്യം എന്ന് പറയുന്ന ഒരു നമ്പറാണ്, നമ്മുടെ വീട്ടു നമ്പറുകളല്ല. ഇത് കേവലം രാഹുൽ ഗാന്ധി എന്തെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്ന വിമർശനവുമല്ല, ആക്ഷേപവുമല്ല. നമുക്ക് പൂജ്യം എന്ന് പറയുന്ന വോട്ടർ ഒരു വീട്ടു നമ്പറിൽ നൂറുകണക്കിന് ആളുകളെ വോട്ട് ചേർക്കുകയാണ്. അങ്ങനെ ഒരു വോട്ട് വീട് ഇവിടെ എവിടെയും ഇല്ല, ആ നാട്ടിലില്ല. പക്ഷെ ഒരു ബൂത്തിലെ പൂജ്യം എന്ന് പറയുന്ന വോട്ടർ വോട്ട് നമ്പർ വീട്ടു നമ്പറിൽ വോട്ടുകൾ നൂറുകണക്കിന് ചേർക്കുന്നു എന്ന് മാത്രമല്ല, പൂജ്യം വീട്ടു നമ്പറിൽ ചേർക്കുന്ന ആളുകളുടെ പിതാക്കന്മാരുടെ പേര്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന അപേക്ഷകന്റെ പിതാവിന്റെ പേര് എ എന്നാണ്. എയുടെ മക്കൾ ഒരുപാട് ആളുകൾ, എ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരുപാട് ആളുകൾ ആ പ്രദേശത്തില്ല. പക്ഷെ ഒരു ബൂത്തിൽ എയുടെ മക്കളായി കുറെ ആളുകളെ ചേർത്തിരിക്കുന്നു. ഒരു ലക്ഷത്തോളം വോട്ടുകൾ അങ്ങനെ കള്ളവോട്ട് ചേർത്തപ്പോ കർണാടകയിൽ കോൺഗ്രസ് ജയിക്കേണ്ടിയിരുന്ന, വലിയ വോട്ടിന് ജയിക്കേണ്ടിയിരുന്ന വോട്ടിൽ ഒരു മണ്ഡലത്തിൽ പത്തായിരം വോട്ടിന് ജയിച്ചപ്പോഴാണ് സംശയം മനസ്സിലാക്കിയത്, പരിശോധന നടത്തിയത്. ഇതുപോലെ വിവിധ സ്ഥലങ്ങളിൽ ഉത്തർപ്രദേശിൽ ചെയ്തത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വോട്ടുകൾ ചേർക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ചെയ്തത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വോട്ട് ചേർക്കുകയാണ്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ നിർബന്ധമായും കോൺഗ്രസ് നയിക്കുന്ന മുന്നണി ജയിക്കുമെന്ന് വോട്ടെടുപ്പിന് ശേഷം കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞപ്പോ വോട്ടെണ്ണിയപ്പോ ആ വോട്ട് താഴോട്ട് പോകുന്ന സാഹചര്യം വന്നു. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ, ബീഹാർ പോലുള്ള സംസ്ഥാനത്ത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വോട്ടുകൾ തള്ളപ്പെടുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി രണ്ട് ഇപ്പൊ നമുക്കും ആ ഭീഷണി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളാരും ഇത് കോൺഗ്രസുകാരുടെ വോട്ട് മാത്രമേ തള്ളൂ എന്ന് ധരിച്ച് ചില ആളുകളൊക്കെ മിണ്ടാതിരിക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്ത് ബീഹാറിൽ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തി. ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ മുഖ്യമന്ത്രിമാരെല്ലാവരും പങ്കെടുത്തു, പിണറായി വിജയൻ ഒഴികെ. കേരളത്തിലെ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ ഒഴികെ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബി മാത്രം പങ്കെടുത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ സി പി എമ്മുകാരും സി പി ഐക്കാരും മുഖ്യമന്ത്രിമാരുമെല്ലാം പങ്കെടുത്ത് ബീഹാറിലെ സമരത്തിൽ അണിചേർന്നപ്പോ കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി പോയില്ല. നമുക്ക് അത്ഭുതമുണ്ടായില്ല. കാരണം ഈ കേരളത്തിലെ കള്ളവോട്ടിന്റെ ഉസ്താദാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിൽ കള്ളവോട്ടിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. പക്ഷെ എന്നാലും മാർക്സിസ്റ്റുകാർ ഒരു മര്യാദ കാണിക്കാറുണ്ട്. മരിച്ച ആളുകളുടെ വോട്ടുകളാണ് ചെയ്യാറുള്ളത്. ഇവിടുത്തെ ഒരു മര്യാദ പ്രകാരം മരിച്ച ആളുകളുടെ വോട്ട് ചെയ്യും. വോട്ടർ പട്ടികയിൽ പേരുള്ള മരിച്ച ആളുകളുടെ വോട്ടുകൾ, സി പി എമ്മിന് സ്വാധീനമുള്ള സ്ഥലത്തെ കോൺഗ്രസുകാരുടെ വോട്ടുകൾ, ഇതൊക്കെയാണ് കള്ളവോട്ടായി മാർക്സിസ്റ്റുകാർ ചെയ്യാറുള്ളതെങ്കിൽ ഇതിനും വലിയ മാസ്റ്റർ ഡിഗ്രി എടുത്ത നരേന്ദ്രമോദിയുടെ ആളുകൾ പുതിയ വോട്ടർമാരെ സൃഷ്ടിക്കുകയാണ്. നാട്ടിലില്ലാത്ത, ജീവിച്ചിരിപ്പില്ലാത്ത കുറെ ആളുകളുടെ വോട്ട് ഒരു പേര് സൃഷ്ടിച്ച് വ്യാജ ഐഡന്റിറ്റി കാർഡ് കൊടുത്ത്, ഈ വ്യാജ ഐഡന്റിറ്റി കാർഡ് കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പി നേതാക്കന്മാർ സംസാരിക്കുന്നത് പോലെ രാഹുൽ ഗാന്ധി ഒന്നും പഠിക്കുന്നില്ല, രാഹുൽ ഗാന്ധി ഒന്നും പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തി, പത്രസമ്മേളനം നടത്തി. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാനും നിങ്ങൾ കണ്ടു, രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ആരോപണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുത്തിരിക്കുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോ ഇവിടെ ഉണ്ടായിട്ടുള്ള വലിയ ഒരു വ്യാപകമായ തട്ടിപ്പ്, നരേന്ദ്രമോദിയുടെ വലങ്കൈയായിട്ടുള്ള അദാനിമാരുടെയും അംബാനിമാരുടെയും സിം കാർഡുകൾ നമുക്കറിയാം, ജിയോ കാർഡുകൾ ഈ രാജ്യത്ത് വ്യാപകമായി കള്ള സിം കാർഡുകൾ ഇറക്കിക്കൊടുത്ത് വ്യാജ അക്കൗണ്ടുകൾ തുറന്ന് ആ വ്യാജ അക്കൗണ്ടുകളിലൂടെ കള്ളവോട്ടുകൾ ചേർക്കുന്ന സംവിധാനം ഉണ്ടാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുടപിടിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ചേർത്ത വോട്ടുകളെല്ലാം അംഗീകരിച്ചിരിക്കുന്നു. ആ സിം കാർഡുകൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതിന് ശേഷം കൂട്ടത്തോടെ സിം കാർഡുകൾ നശിപ്പിച്ചു. അന്വേഷണം നടത്തിയപ്പോ ആരാണ് വോട്ട് ചേർത്തതെന്ന് അറിയാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് വന്നപ്പോ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മനസ്സിലാക്കി അവരൊരു ഉത്തരവിറക്കിയിരിക്കുന്നു കഴിഞ്ഞ ദിവസം. ഇനി മുതൽ വോട്ട് ചേർക്കുന്ന ആളുകൾ, വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാൻ തയ്യാറാവുന്ന ആളുകൾ അവരുടെ മൊബൈൽ ഫോൺ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്നുള്ള വളരെ സുപ്രധാനമായ ഒരു തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തത് നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തട്ടിപ്പുകൾ നടന്നു വന്നതിന്റെ വ്യക്തമായ തെളിവാണ്. ആ രാഹുൽ ഗാന്ധി രാജ്യവ്യാപകമായി നടക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പൊ നമുക്ക് നിയമം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തി ബി എൽ ഒമാർക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ നാട്ടിൽ രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ട് ചേർത്തിട്ടുള്ള ആളുകൾ അവരുടെ രേഖകൾ വീണ്ടും കൊടുക്കണം. ഇരുപത്തൊന്ന് വർഷക്കാലമായി വോട്ടർ പട്ടികയിൽ പേരുള്ള, ഇരുപത്തൊന്ന് വർഷക്കാലമായി വോട്ട് ചേർത്തിട്ടുള്ള, കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തിട്ടില്ല ഈ രാജ്യത്തെ സാധാരണ വോട്ടർമാരെല്ലാവരും രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ വന്നിട്ടുള്ള ആളുകൾ അവരുടെ പുതിയ രേഖകൾ വീണ്ടും സബ്മിറ്റ് ചെയ്യണമെന്നുള്ള ഒരു വലിയ മണ്ടൻ തീരുമാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയിട്ടുള്ളത്. അതിനെതിരെയാണ് നമ്മുടെ പോരാട്ടം. ഇത് കേവലം കോൺഗ്രസുകാരന്റെ വോട്ട് തള്ളപ്പെടുന്നതല്ല. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ, മനുഷ്യന്റെ വോട്ടവകാശമുള്ള മുഴുവൻ ആളുകളുടെയും വോട്ട് തട്ടിപ്പാക്കി എല്ലാം ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി തന്ത്രപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലൂടെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച് വോട്ടുകൾ ചേർക്കാനുണ്ടായിരുന്ന ആദ്യത്തെ തന്ത്രമാണ് രാഹുൽ ഗാന്ധി ഇടപെട്ട് പൊളിച്ചത് എന്ന് നമ്മൾ അറിയണം. ഇതിൽ ജനരോഷമുണ്ടെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇതിൽ എതിർപ്പുണ്ടെന്നും തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി മുമ്പാകെ ഈ രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ വോട്ട് ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് ഞങ്ങളിത് ഡൽഹിയിൽ എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധിക്ക് പിന്തുണ കൊടുക്കുന്നതോടൊപ്പം ഈ നാട്ടിലെ വോട്ടവകാശം ആ സംരക്ഷിക്കാനുള്ള, ഈ നാട്ടിലെ പൗരന്റെ അവകാശം സംരക്ഷിക്കാനുള്ള വലിയൊരു പോരാട്ടം നടത്തുമ്പോൾ അതിന്റെ കോൺഗ്രസിന്റെ രാഷ്ട്രീയമല്ല, ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്കെല്ലാം ജീവിക്കാൻ ആവശ്യമായ, അവരുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ ആവശ്യമായ ജനാധിപത്യ അവകാശം സംരക്ഷിക്കാനുള്ള കോൺഗ്രസിന്റെ പോരാട്ടത്തിൽ ഒപ്പുകൾ ചേർത്തുകൊണ്ട് നിങ്ങളെല്ലാവരും പങ്കാളികളാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
ഡി സി സെക്രട്ടറി ബൈജു മാഷിനെ ക്ഷണിക്കുന്നു. ഇവിടെ വന്നല്ലോ.
Signature campaign K P C C member Shri Chandran Thillankeri ഒപ്പ് നിർവഹിച്ചുകൊണ്ട് ബ്ലോക്ക് തല സിഗ്നേച്ചർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അധികം നീട്ടുന്നില്ല, കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു. പറഞ്ഞതിൽ കൂടുതലൊന്നും ഇപ്പോൾ നമുക്ക് പറയാനില്ല. നമുക്ക് പ്രകടനം കാര്യങ്ങൾ നടക്കണം. പക്ഷേ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മൾ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, ഒരു നാലാംകിട ചാനലിൽ, നമ്മൾ ഒന്നാം കിട, രണ്ടാം കിട, മൂന്നാം കിട ഒന്നും പറയുന്നില്ല, ഒരു നാലാം കിട ചാനലിൽ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ മാധ്യമ വക്താവെന്ന് പറയുന്ന തൃശൂർ ദേശമംഗലത്തുള്ള പ്രിന്റു പ്രസാദ് എന്ന് പറയുന്ന മാധ്യമ വക്താവ് രാജ് രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലും എന്ന് പറയുകയുണ്ടായി. പ്രിന്റു പ്രസ പ്രസാദിന്റെ പിതാവ് പ്രസാദ് മനസ് പ്രിന്റു പ്രസാദ് പ്രസാദിന്റെ പ്രസാദ് ചിന്തിക്കുന്നതിന് പ്രസാദ് പ്രസാദിന്റെ തന്ത ചിന്തിക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തുണ്ടായിട്ടുണ്ടെന്നും അതൊക്കെ ഗാന്ധിജിയെ കൊന്ന ബി ജെ പിക്കാരുടെ വെറും മോഹമാണെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒരു ചുക്കും ചെയ്യാൻ അനുവദിക്കില്ലെന്ന് മാത്രമല്ല, പ്രിന്റു പ്രസാദിനെ പോലെയുള്ള തലതെറിച്ചവന്മാർ പറയുന്ന ഇത്തരം വൃത്തികെട്ട വധഭീഷണികളെ അങ്ങനെ പുച്ഛിച്ചു തള്ളാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറല്ല. നമുക്കറിയാം, ഇന്ന് ബി ജെ പിയുടെ ഏറ്റവും വലിയ വോട്ട് തട്ടിപ്പിനെതിരെ അതിശക്തമായി പോരാടുന്ന രാഹുൽ ഗാന്ധിയെ എങ്ങനെയെങ്കിലും തീർത്തു കിട്ടണമെന്നുള്ളത് ബി ജെ പിക്കാരന്റെയും ആർ എസ് എസുകാരന്റെയും മനസ്സിലെ ആഗ്രഹമാണ്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസാന പ്രവർത്തകരുള്ളിടത്തോളം കാലം രാഹുൽ ഗാന്ധിക്ക് സംരക്ഷണം തീർത്തുകൊണ്ട് ഈ രാജ്യത്ത് ഈ രാജ്യമുണ്ടാക്കിയ, ഈ രാജ്യം സൃഷ്ടിച്ച, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന, ഈ രാജ്യത്തെ എല്ലാം ഉണ്ടാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന ഒരു ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും കരുതണ്ട, നിങ്ങൾ ചാനലിൽ കയറി വീരവാദം അങ്ങ് പറഞ്ഞിട്ട് പോയി കളയാമെന്ന് കരുതരുത് എന്ന് മാത്രം പറഞ്ഞ് ആ സംഭവത്തിലുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിക്ക് നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി ആ, block Congress committee vice president Majeed K ക്ഷണിക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ്, ബ്ലോക്ക് ഭാരവാഹികൾ, അതുപോലെ മണ്ഡലം പ്രസിഡന്റുമാർ, മണ്ഡലം ഭാരവാഹികൾ, പൊതുജനങ്ങൾ, ഈ പരിപാടിയുടെ ഉദ്ദേശശുദ്ധികളൊക്കെ ഇവിടെ പ്രസംഗിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ പ്രകടനത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ആരംഭിക്കുകയാണ്. എല്ലാവരും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ.
ബി ജെ പിക്കാരന്റെ ഭീഷണികൾ, ബി ജെ പിക്കാരന്റെ ഭീഷണികൾ രാജ്യസുരക്ഷയ്ക്കാപത്തായൊരു, രാജ്യസുരക്ഷയ്ക്കാപത്തായൊരു ഭീഷണി മുഴക്കിയ സംഘികളെ അറസ്റ്റ് ചെയ്യൂ പിണറായി, അറസ്റ്റ് ചെയ്യൂ പിണറായി. ജയിലടയ്ക്കാൻ മടിയെന്തേ? ജയിലടയ്ക്കാൻ മടിയെന്തേ? മാസപ്പടിയും ലാവലിനും, മാസപ്പടിയും ലാവലിനും കണ്ടു ഭയന്നു വിറച്ചോ പിണറായി.
കണ്ടു ഭയന്ന് വിറച്ചോ പിണറായി. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. രാജ്യസുരക്ഷയ്ക്കാപത്തായിരം, രാജ്യസുരക്ഷയ്ക്കാപത്തായിരം. സംഘിയെ പോലും അറസ്റ്റ് ചെയ്യാൻ, സംഘിയെ പോലും അറസ്റ്റ് ചെയ്യാൻ മുട്ടുവിറക്കും പിണറായി. ആർ എസ് എസിന് ചെരുപ്പ് നക്കി, ആർ എസ് എസിന് ചെരുപ്പ് നക്കി. കേരള നാട് ഭരിക്കാതെ, കേരള നാട് ഭരിക്കാതെ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അയ്യയ്യേ, ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. ഞങ്ങളുടെ ഓമന നേതാവേ, പ്രതിപക്ഷത്തിൻ നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധി നേതാവേ, ധീരനായ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. National Congress, National Congress, National Congress Zindabad.